മഴവില്ലിന്റെ ഏറ്റവും മുകളിലുള്ള നിറം ഏതാണ്? ഓപ്ഷൻ എ ചുവപ്പ്, option B violet, option C പച്ച, ഓപ്ഷൻ ഡി മഞ്ഞ, ഓപ്ഷൻ ഇ നീല. മഴവില്ലെന്ന് ആലോചിക്കുക, അതിൻ്റെ മുകളിൽ ഏറ്റവും മുകളിലെ നിറം ആലോചിക്കുക, എന്നിട്ട് ഉത്തരം പറയുക. ഈടെ എങ്ങനെ മഴവില്ല് കണ്ടിട്ടുണ്ടോ?
ആ
ഓക്കെ, അപ്പൊ ഏതായിരിക്കും? ഒരെണ്ണം ബാക്കി കിടപ്പുണ്ട്. ആ, ഇവിടെ ഒരെണ്ണം ഉണ്ട്, പിന്നൊരു മണീഷേറുണ്ട് ഏറ്റവും അവസാനം.
ഒരെണ്ണം. ആ ഓ
ഇതെല്ലാം കണ്ട് ശീലമാക്കി വെച്ചിരിക്കുക അല്ലേ? ഓക്കെ, കുട്ടിയേട്ടനോട് ചോദിക്കണോ?
കുട്ടേട്ടൻ
ഒന്നുകൂടെ പറഞ്ഞു.
കുട്ടേട്ടാ ഒന്ന് സഹായിക്കണേ.
തീർച്ചയായിട്ടും സഹായിക്കാം. രണ്ട് ഓപ്ഷൻസ് പറയും, അതിൽ ഒന്ന് ശരിയുത്തരം. എ ചുവപ്പ്, സി പച്ച.
പറഞ്ഞില്ലേ അപകടമാവും. മഴവില്ല് കണ്ടിട്ടില്ലാത്ത ആളാന്ന് വിചാരിക്കും. തിരുവാണിയൂർ മഴവില്ല് തെളിഞ്ഞില്ലെന്ന് പറയും.
ഏ
പൂട്ടട്ടോ ചുവപ്പ്? പൂട്ടട്ടോ? ഏ ചുവപ്പ് പൂട്ടട്ടോ?
ആ
ഏ ആത്മവിശ്വാസത്തോടെ പറയൂ.
കൂട്ടിക്കോളൂ സാർ, കൂട്ടിക്കോളൂ സാർ.
ഏ ഓ, ഇപ്പോഴാണ് ഒരു കരുത്ത് വന്നത്. എനിക്ക് വയ്യ കേട്ടോ. ഓക്കെ, നന്നായി. ഓപ്ഷൻ എ ചുവപ്പ് പൂട്ടിയിരിക്കുന്നു.
കൂട്ടി
അപ്പൊ ഇനി പറയൂ, ഇത് ശരിയായിരിക്കുമോ? ചുവപ്പ് ചുവന്നോ?
അറിയില്ല.
ഉത്തരം ശരിയാണ്,
ബോസ്,
ചുവപ്പാണ്. പറയൂ കുട്ടേട്ടാ,
കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തിനെ പ്ലാറ്റ്ഫോമിൽ വെച്ച് ഒരു ഗവൺമെന്റ് ഡോക്ടർ പറ്റിച്ചിട്ട് പോയിരുന്നു.
പറ്റിച്ചിട്ട് പോയോ?
ഞാൻ എറണാകുളം സൗത്തില് യൂണിഫോമിൽ, അതേ നാളായില്ല, എ സി ആയിട്ട് നിൽക്കുകയാണ്.
ഏസായിട്ട് നിൽക്കുകയാണ്. ആ
ഒമ്പത് ഇരുപതിനാണ് ജനശതാബ്ദി വരുന്നത്, ആലപ്പുഴയിൽ നിന്ന് കണ്ണൂർ ജനശതാബ്ദി വരുമ്പോൾ ഞാൻ അവിടെ നിൽക്കുക. അപ്പൊ വണ്ടി അവിടെ പ്ലാറ്റ്ഫോമിൽ കിടക്കുകയാണ്.
ആ
കിടന്നപ്പോൾ ഒരു നല്ല ജെന്റിൽമാൻ, നല്ല നല്ല ലുക്ക്, കാണാൻ നല്ല ഭംഗിയാ, പൊക്കവും വണ്ണവും, അതെ അതെ, ഒത്ത് തടി എല്ലാം ഉണ്ട്.
ആ എന്ന് ലുക്കുള്ള ആള്. ആ ആ ഒക്കെ ഉണ്ട്, ഒത്ത തടി, ആ എല്ലാം ഉണ്ട്. ആ
അപ്പൊ പറഞ്ഞപ്പം പറഞ്ഞു, സാർ എൻ്റെ വണ്ടി ആദ്യത്തെ വണ്ടി മിസ്സിങ് ആയിപ്പോയി, അതുകൊണ്ട് എന്നെ സഹായിക്കണം.
ആ
ഞാൻ ഗവൺമെന്റ് ഏത് ഹോസ്പിറ്റലാണെന്ന് പറയുന്നില്ല,
ആ ഗവൺമെന്റ് ഡോക്ടറാന്ന് പറഞ്ഞു.
ഗവൺമെന്റ് ഡോക്ടറാണെന്ന് പറഞ്ഞു.
ആ
എൻ്റെ വീട് തൃശ്ശൂരാണ്.
ആ
എനിക്ക് അടുത്ത ഈ വണ്ടിക്ക്, കഴിഞ്ഞ വണ്ടി മിസ്സിങ് ആയി പോകുകൊണ്ട് അവിടെ ഇനി ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല, രണ്ട് മണിക്കൂർ മുമ്പ് ക്യാൻസൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ കാശ് പോയി.
ആ ആ
അതുകൊണ്ട് എൻ്റെ പോക്കറ്റിൽ കാശൊന്നുമില്ല. ഇത് എൻ്റെ I D card. അപ്പം നോക്കിയപ്പം കറക്റ്റാണ്, പിന്നെ പേരുമുണ്ട്, ഈ പറഞ്ഞ എല്ലാം ഉണ്ട്.
അപ്പം പൈസ ചോദിച്ചോ?
എനിക്ക് വണ്ടിക്കാശ് വേണമെന്ന് പറഞ്ഞു.
ആ
ഈ വണ്ടിക്ക് പോകാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. ഈ വണ്ടിക്ക് പോകാൻ, ഈ വണ്ടി പോയി കഴിഞ്ഞാൽ വണ്ടി ഇല്ല സാറേ, അതുകൊണ്ട് എനിക്ക് എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു.
ആ
അപ്പം നമ്മൾ എന്താ വിചാരിക്കുക, അപ്പൊ ഇതല്ല വേറെ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ വരും. പലയിടത്തും ഞാനിങ്ങനെ പ്ലാറ്റ്ഫോം നിൽക്കുമ്പം പൈസ കൊടുക്കാറുണ്ട്, അധികം അത് ഉള്ളതുപോലെ കൊടുക്കും. പക്ഷെ അത് നമുക്കറിയാം തട്ടിപ്പും വെട്ടിപ്പുള്ള സമയം സന്ദർഭമാണെന്നറിയാം.
ആ എത്ര രൂപ കൊടുത്തു ആ ഡോക്ടർക്ക്?
ഞാൻ അഞ്ഞൂറ് രൂപ കൊടുത്തു.
ആ
അഞ്ഞൂറ് രൂപ കൊടു കൊടുത്തെന്ന് വെച്ചാൽ എൻ്റെ ഇല്ല, ആ ട്രെയിനിൽ ആ ട്രെയിനിൽ കയറാൻ വേണ്ടിയായിരുന്നു.
എന്നിട്ട് അങ്ങനെ എങ്ങോട്ട് കയറി പോയി? ട്രെയിനിൽ കയറി പോയോ? വെളി പ്ലാറ്റ്ഫോം കൂടെ വെളി പോയോ? ആ
അങ്ങനെ ആ ടിക്കറ്റ് എടുത്തില്ല.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ അത് എന്നെ ഒന്ന് സഹായിക്കണം സാറൊന്ന് ടി ടി ആർ അദ്ദേഹത്ത് ഒന്ന് പറഞ്ഞു ഒന്ന്. ഇപ്പൊ നമ്മൾ യൂണിഫോം ടി ടി ആറിൽ അവിടെ എല്ലാവരും എന്നെ ഭയങ്കര കാര്യമാണ്. ടീച്ചർമാർക്ക് ഇവിടെ ട്രെയിനിലുള്ള ഏത് ടീച്ചർമാരാണെങ്കിലും എന്നെ എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഓക്കെ.
അല്ല അങ്ങനെ വയ്ക്കുമ്പോൾ സാറേ എന്നുള്ള ഇന്ന നമ്മുടെ ആളാണ്, നമ്മളാളാണ്.
അപ്പൊ പരിചയപ്പെടുത്തി കൊടുത്തു. ഒരാളാ ഇപ്പൊ അഞ്ഞൂറ് രൂപ കൊടുത്തേ ഉള്ളൂ അല്ലേ?
അതും പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല, നമ്മളാളാണ്, ടിക്കറ്റ് എടുത്തല്ല ഈ വണ്ടിക്ക് പോകാനുള്ളതാണ്, സാറൊന്ന് സഹായിക്കണം.
പറഞ്ഞില്ല. ആ ആ
ആ അതിനെന്തുവാ കയറിക്കോട്ടെ സാറേ എന്ന് കയറി കയറി പോയി.
ആ
അവിടെ ചെന്നപ്പോൾ അന്നേരം എൻ്റെ ടി വിയിൽ വന്ന പ്രോഗ്രാം എൻ്റെ ഫോൺ നമ്പർ എനിക്ക് തന്നു. സാറേ ഈ നമ്പറിൽ ഞാൻ സാറിനെ വിളിക്കാം, ഞാൻ വിളിച്ചോളാം, ഇവിടെ പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ വിളിച്ചോളാം. അപ്പോൾ ഞാൻ പറഞ്ഞു എപ്പോഴും ഞാൻ ഇവിടെ കാണത്തില്ല, സ്റ്റേഷൻ തൊട്ടടുത്ത് അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ ഡ്യൂട്ടി പോലീസുകാരുണ്ടാവും ഉണ്ടാവും, അതുകൊണ്ട് ഫോൺ നമ്പറും കൊടുത്തു.
ആ ആ ആ
അപ്പോൾ എനിക്ക് തന്നു പോകും. അങ്ങനെ ഞാൻ നമ്പർ കറക്റ്റാണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വിളിക്കും, വിളിച്ച് കറക്റ്റാണ്.
ആ
അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഞാനാണ് അങ്ങോട്ട് വിളിച്ചത്, എവിടെ എത്തിയോ എത്തിയെന്ന് വെച്ചാൽ ഇടയ്ക്ക് വല്ല ടിക്കറ്റ് എടുക്കാതെയാണല്ലോ കയറിയേക്കുന്നേ.
ആ ആ
അങ്ങനെ ഒരു എനിക്കൊരു ഒരു ഇതുള്ളതുകൊണ്ട് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ സാറേ ഞാൻ ഇവിടെ എത്തി. ആ സാറിൻ്റെ അതിനു മുമ്പ് എൻ്റെ പ്രോഗ്രാം ഞാൻ ആ അദ്ദേഹത്തിൻ്റെ വാട്സാപ്പ് ഇട്ട് കൊടുത്തായിരുന്നു.
ആ വന്നായിരുന്നു.
എൻ്റെ ടി വിയിലൊക്കെ പ്രോഗ്രാം വന്നായിരുന്നു, എൻ്റെ ആ അതിൻ്റെ ഈ ന്യൂസൊക്കെ വന്നായിരുന്നു, അത് ഇട്ട് കൊടുത്തു.
ആ ആ.
സാറേ സാറിൻ്റെ പ്രോഗ്രാം കണ്ടു, അടിപൊളിയാണ് സാറേ, സൂപ്പറായിട്ടുണ്ട് സാറിന്. അത് അങ്ങനെ ഒരു സാറിൻ്റെ ഒരു ജീവിതം പച്ച പച്ച പച്ചയായിട്ട് പറഞ്ഞതിൽ ഞാൻ സാറിനെ അഭിനന്ദിക്കുന്നു.